അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റാനായി പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് വളരെയേറെ ശക്തിയേറിയ ഒരു ദിക്റാണ്. ഈ ദിക്ർ നിയത്ത് വെച്ച് ഈ പറയുന്ന രീതിയിൽ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ്, അപ്പൊ നല്ലൊരു നിയത്ത് വെക്കുക. എന്നിട്ട് ഈ രീതികൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായി നടന്നിരിക്കും. നിങ്ങളുടെ മുന്നിൽ തടസ്സപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ എല്ലാം ശരിയായി കിട്ടും. ഓരോരുത്തർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ഒരുപാട് ചിലർക്ക് രോഗമായിരിക്കാം, ചിലർക്ക് കടമായിരിക്കാം, ചിലർക്ക് മറ്റു ബാധ്യതകളായിരിക്കാം, ചിലർക്ക് വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങപ്പെട്ടവരായിരിക്കാം. വ്യത്യസ്തമായ രീതിയാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന ആ വാതിലുകളെ അള്ളാഹു തുറന്നു തരുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന വിശാലത അള്ളാഹു നമുക്ക് വിശാലമാക്കി തരുന്നതാണ്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതായ ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളൊക്കെ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ തുറന്നു തരുന്നതാണ്. നിങ്ങളുടെ മുന്നിൽ തടസ്സപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം അള്ളാഹു തുറന്നു തരുന്നതാണ്. ഓരോരുത്തർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, ചിലർക്ക് കടങ്ങൾ കയറിയിട്ട് ഉറങ്ങാൻ പോലും കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഓരോരോ പ്രതിസന്ധികളിലും വിഷമങ്ങളിലും അകപ്പെട്ട് സന്തോഷമില്ലാതെ കഴിയുന്നവർ. അത്തരക്കാർ നിയ്യത്ത് വെച്ച് ഈ രൂപത്തിൽ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രതിസന്ധികളും നീങ്ങിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. കാരണം അല്ലാഹുവിന്റെ നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ളതാണ് അല്ലാഹുവിന്റെ നാമങ്ങൾ. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ആ നാമം ചൊല്ലി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നമ്മളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതാണ്. നാം മനസ്സിലാക്കണം, നമുക്കെല്ലാം തരുന്നത് റഹ്മാനായ അല്ലാഹുവാണ്. ഈ പ്രപഞ്ചത്തിൽ നമുക്കെല്ലാം നൽകുന്നത് അത് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അല്ലാഹു അറിയാതെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരൽപ്പം പോലും നമുക്ക് ചലിക്കാൻ കഴിയുകയില്ല. താഴോട്ട് വിടുന്ന ശ്വാസത്തെ മുകളിലോട്ടെടുക്കാൻ നമുക്ക് കഴിയുകയില്ല. ഈ ഭൂമിയിൽ നമുക്കെല്ലാം തരുന്നത് അല്ലാഹുവാണ്. അതുകൊണ്ടല്ലേ റഹ്മാനായ റബ്ബ് പറഞ്ഞത്, അല്ലാഹു പറഞ്ഞത് രാജാക്കന്മാരുടെ രാജാവാണ് ഞാൻ. അല്ലാഹു പറഞ്ഞതാണ്, ഈ പ്രപഞ്ചത്തിലുള്ള സകല രാജാക്കന്മാരുടെയും രാജാവാണ് ഞാൻ, എല്ലാ ഭരണാധികാരികളുടെയും ഉടമസ്ഥനും ഞാൻ തന്നെയാണ്. എല്ലാ രാജാക്കന്മാരുടെ ഹൃദയങ്ങളും എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. എന്റെ അടിമകൾ എന്നെ അനുസരിക്കുകയാണെങ്കിൽ അവർക്ക് മീതെ അധികാരമുള്ളവരുടെ മനസ്സുകളിൽ ഞാൻ കാരുണ്യം ഇട്ടുകൊടുക്കുന്നതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അള്ളാഹുവിനെ നമ്മൾ അനുസരിച്ച് ജീവിക്കുകയാണ് എങ്കിൽ നമ്മളുടെ മുകളിലുള്ള അധികാരികളുടെ ഹൃദയത്തിൽ അള്ളാഹു അലിവിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനനുസരിച്ചാൽ സകലരും നമ്മളെ അനുസരിക്കുന്നതാണ്. അതുപോലെ നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഭരണാധികാരികളുടെ ഹൃദയങ്ങളിലേക്ക് നമ്മളോടുള്ള ദേഷ്യം അള്ളാഹു പ്രതികാരവും ഇട്ടുകൊടുക്കുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ലോകത്ത് എന്ത് സംഭവിച്ചാലും അള്ളാഹുവാണ്. അപ്പൊ നമ്മളെ കടമ എന്താണ്? അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ആരെയും തെറി പറഞ്ഞിട്ട് കാര്യമില്ല. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ നമ്മൾ അനുസരിച്ച് ജീവിക്കുക, അവനോട് നമ്മൾ ദുആ ചെയ്യുക, അവനോട് നമ്മൾ പ്രാർത്ഥിക്കുക. എന്തുണ്ടെങ്കിലും നമുക്ക് തരുന്നത് അള്ളാഹുവാണ്. ലോകത്ത് വെച്ച് ഏറ്റവും വലുത് നമ്മളെ ജീവനല്ലേ? ഈ ജീവൻ നിയന്ത്രിക്കുന്നത് ആരാണ്? അത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവാണ്. പടച്ചവനെ, നീ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അള്ളാഹു, ഈ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് നൽകുന്നതാണ്, അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അവ നമ്മളുടെ ജീവിതം എങ്ങനെയാകണം എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുക, അവന് വേണ്ടി ദിക്ർ ചൊല്ലുക. അവന് ദിക്ർ ചൊല്ലുന്ന നാവോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതെന്താണ് മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ദിക്ർ ചൊല്ലുമ്പോൾ അള്ളാഹുവുമായിട്ട് അടുക്കുകയാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെയുള്ള മഹത്തായ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ദിക്ർ ചൊല്ലേണ്ട രീതി എങ്ങനെയാണ്, ദിക്ർ ഏതാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് ചൊല്ലുമ്പോൾ ഇടയിൽ സംസാരിക്കാൻ പാടില്ല. ഈ ഇസ്മ ചൊല്ലിക്കഴിയുമ്പോൾ ഉറപ്പായും അള്ളാഹു എന്റെ ആവശ്യം നടത്തി തരും, അള്ളാഹു എല്ലാം കാണുന്നുണ്ട് അറിയുന്നുണ്ട് എന്നുള്ള ബോധത്തോടെ വിശ്വാസത്തോടെ ഇഖ്ലാസോടെ നമ്മൾ ചൊല്ലുക. അപ്പൊ അള്ളാഹു പ്രപഞ്ചസിതാവായ പടച്ചവന്റെ നാമം ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു എന്റെ മുറാദ് ഹാസിലാക്കി തരും, എന്റെ ഉദ്ദേശം അള്ളാഹു നടത്തി തരും. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമമാണ് അല്ലാഹ് എന്ന് ഉറപ്പോടെ നിങ്ങൾ ചെല്ലുക മുഅ്മിനീങ്ങളെ. അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പൊ ഈ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത് 40 ദിവസം തുടർച്ചയായി 40 വട്ടം വെച്ച് യാ അസീസ് യാ അല്ലാഹ്, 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 യാ അസീസ് യാ അല്ലാഹ്.
40 ദിവസം തുടർച്ചയായിട്ട് 40 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹു ദുആ ചെയ്യുക. കരയുന്ന കണ്ണുകളോടെ ഇഖ്ലാസോടെ അല്ലാഹുവേ എന്റെ ആവശ്യം നീ പൂർത്തിയാക്കണേ അല്ലാഹ്. ഒരുപാട് ആവശ്യമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ? രോഗമുള്ളവരുണ്ട്, കടം കൊണ്ട് വലയുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുണ്ട്. ഒരുപാട് പേര് ഉസ്താദെ നിങ്ങൾ ദുആ ചെയ്യണം, ജോലിയില്ല. അല്ലാഹുവേ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കെല്ലാം നീ ജോലി നൽകണേ അല്ലാ, സർവ്വ ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ, ഞങ്ങൾക്കും എല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ്സും അല്ലാഹുവേ നല്ല നല്ല ജോലികളും ഒക്കെ നീ നൽകണേ പടച്ചവനെ. ആമീൻ പറയ മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ ഞങ്ങളോട് ഏതൊരാവശ്യത്തിനാണോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ. കച്ചവടക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ, ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ട് എങ്കിൽ, പ്രയാസം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മ 40 ദിവസം തുടർച്ചയായി 40 വട്ടം നിങ്ങൾ ഈ ഇസ്മിനെ ചൊല്ലുക. രണ്ട് രീതിയിൽ ചൊല്ലാം. അതിൽ ഒരു രൂപമാണ് നേരത്തെ പറഞ്ഞത്, ഇപ്പൊ പറഞ്ഞത് ഒരു രൂപമാണ്. ഇനി മറ്റൊരു രൂപം പറയാം. അല്ലാഹുവേ എന്റെ ഇന്ന ആവശ്യം നടത്തി തരണേ എന്ന് മനസ്സിൽ കരുതുക. എന്നിട്ട് യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് 6666 പ്രാവശ്യം. അപ്പൊ 4 6 6666 പ്രാവശ്യം മനസ്സിൽ നിയത്ത് വെച്ച് ചൊല്ലുക. ഉറപ്പായി നിങ്ങളുടെ കാര്യം അല്ലാഹു നടത്തി തരുന്നതാണ്. അപ്പൊ രണ്ടാമത്തെ രീതി ഏതാണ്? നമുക്കൊരാവശ്യം നടന്നു കിട്ടണം അല്ലേ? ഒരുപാട് ആവശ്യമുള്ളവരുണ്ട്, വ്യത്യസ്തമായ രീതിക്കുള്ളവർ. അവർ ഒതുകൊടുത്തതിന് ശേഷം ഈ ദിക്ർ യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ് എന്ന് 6666 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ വലിയ മഹത്വമുള്ള അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഇസ്മുകളിൽപ്പെട്ട വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ് ഇത്. നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ പടച്ചവൻ നിങ്ങളുടെ മുറാദുകൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പടച്ചവനെ, ഞങ്ങൾ കേട്ടതും പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് വലിയ മഹത്വമുള്ള നാമങ്ങളാണ്. നിന്റെ 99 നാമങ്ങൾ വലിയ മഹത്വമുള്ളതാണ് റബ്ബേ. അത് ഞങ്ങൾ ചെല്ലുമ്പോൾ നീ ഞങ്ങളുടെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ, ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കണേ അല്ലാ, എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ദുരിതങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ അല്ലാ. അൽഹംദുലില്ലാ.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب رحمنا كما ربونا صغارا. അർഹമ الراحمين അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ നാമങ്ങളെ കുറിച്ചിട്ടാണ്, നിന്റെ 99 നാമങ്ങളുടെ മഹത്വമാണ് റബ്ബേ പറഞ്ഞത്. നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയ എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിലാണ്, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിക്കണേ പടച്ചവനെ. മക്കളില്ലാത്തവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, നീ മക്കളെ നൽകണേ അല്ലാഹ്. വിദേശ രാജ്യത്ത് നിൽക്കുന്നവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നല്ല നല്ല ജോലി, നല്ല ശമ്പളം, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്കും ഞങ്ങൾക്കുമെല്ലാം നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടങ്ങളെല്ലാം ഞങ്ങളുടെ തൊഴിലുകളെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, അവർക്കും ഞങ്ങൾക്കുമെല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരുമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, അവരേത് മേഖലയിൽ ജോലി ചെയ്താലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.